أن يصلى عليه
كما تحب أن يصلى عليه
وصل على سيدنا محمد
وصل على سيدنا محمد
كما تنبغي الصلاة عليه
كما تنبغي الصلاة عليه.
അല്ലാഹുവേ, നീ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഈ സ്വലാത്ത് ഞങ്ങളെ മദനീയം കുടുംബം ചൊല്ലിയ കാരണത്താൽ മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ പതിവാക്കിയ സ്വലാത്താണ്. ആ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരുമാരുമില്ലാത്ത ഖബറിൽ ഞങ്ങൾ ചെല്ലുമ്പോ ഞങ്ങൾക്കും ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. നിന്റെ പേരെന്താ? പേരെന്താ? റിസ്വാൻ. ഉപ്പാന്റെ പേരെന്താ? റഫീഖ്. ഉമ്മാന്റെ പേരോ? സുബൈദ. ആ, നീ നല്ല മോനാട്ടോ. നീ ചെല്ലുന്നില്ലേ? ആ, നല്ല ചെല്ലുന്നു, ഉഷാറായിട്ട്. നീ മദനീയത്തിൽ പങ്കെടുക്കലുണ്ടോ? ഉണ്ടല്ലേ? ആ, അവന് ഓരോ സ്വലാത്തും ചെല്ലുമ്പോൾ ആ സ്വലാത്തിന് ഉഷാറായി ചെല്ലും. ഞാൻ വെറുതെ പറഞ്ഞാലേ, ഞാൻ പറഞ്ഞു സമ്മാനം തരുന്നു, നിങ്ങൾ വെറുതെ പറഞ്ഞെന്ന് വിചാരിച്ചോ? എനിക്ക് 500 റുപ്യ കൊടുക്കണേ. നല്ല ഉഷാറായി ചെല്ലി. ബിസ്മില്ലാ, ബിസ്മില്ലാ. അള്ളാഹു ബർക്കത്താക്കട്ടെ. നല്ല മോനായിക്കോട്ടാ. ബിസ്മില്ലാ. പോയിക്കോ, പോയാ പോയിരുന്നു. അള്ളാഹു ബർക്കത്താണ്. നിങ്ങളെന്താ വിചാരിച്ച് വെറുതെ പറഞ്ഞതാണെന്നാ? എല്ലാ സ്ഥലത്തും ഞാൻ കൊടുക്കലുണ്ട്, അധിക സ്ഥലത്തുനിന്നും ഉഷാറായി ചെല്ലിയവർക്ക് സമ്മാനം കൊടുക്കും. അള്ളാഹു എല്ലാ മക്കളെയും നല്ല മക്കളാക്കട്ടെ. ഇനി അവൻ്റെ അടുത്തുനിന്നത് വാങ്ങാൻ നിൽക്കണ്ട, ആർക്കും കൊടുക്കണ്ട കേട്ടോ. അള്ളാഹു ബർക്കത്താക്കട്ടെ. അള്ളാഹുവേ, നീ ഞങ്ങളെ കബൂൽ.